Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Police മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് വിവിധ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ക്രിമിനലുകളെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ, വെള്ളാങ്കല്ലൂർ, പുത്തഞ്ചിറ, മേത്തല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വടക്കേനടയിൽ നടന്ന ജനകീയ പ്രതിഷേധ സദസ്സ് ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ടി.എം. നാസർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിനൊടുവിൽ നീതി ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെ ക്രൂരമർദ്ദനം കാട്ടിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അതിശക്തമായ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കോടതി ഉത്തരവുണ്ടായത്. ഞാൻ ആദ്യമേ പറയട്ടെ, കേരളത്തിലെ എല്ലാ പോലീസുകാരും ഒരുപോലെയല്ല. പക്ഷേ പോലീസിന്റെ അകത്ത് ക്രിമിനലുകൾ ഉണ്ട് എന്നുള്ളത് കേരളത്തിലെ പോലീസിന്റെ ചരിത്രം അതാണ് പറയുന്നത്. ഇന്ന് ഇന്ത്യയിലെ പോലീസ് സംവിധാനത്തിൽ മികച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സേവനം ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന കാര്യത്തിൽ തർക്കമില്ല. കേസ് കണ്ടെത്തുന്നതിനും പ്രതികളെ പിടിക്കുന്നതിനും കേരളത്തിലെ പോലീസുകാർ പ്രഥമ സ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള ക്രൂരമായ സംഭവവികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനുണ്ടായ അനുഭവങ്ങൾ എന്താണ്? അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂട്ടുകാരുമൊത്ത് ഒരു ദിവസം വൈകുന്നേരം കുന്നംകുളം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽപ്പെട്ട ഒരു സ്ഥലത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടുകാരന്മാരോട് അനാവശ്യം പറഞ്ഞ് അവരെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സഹപ്രവർത്തകരെ അനാവശ്യമായി പോലീസ് കൊണ്ടുപോകുന്നതിൽ നിന്നും തടയാൻ ശ്രമിച്ചു.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.വി. രമണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് secretary V M. Mohiyuddin, block president E S. Sabu, Puthenchira മണ്ഡലം പ്രസിഡന്റ് വി.എ. നദീർ എന്നിവർ സംസാരിച്ചു. വെള്ളാങ്കല്ലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ.എം. മുസമ്മിൽ സ്വാഗതവും മേത്തല മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങളായ P U. Suresh Kumar, C G. Chenthamarakshan master, block Congress committee ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.